രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor VMC higher secondary school വളപ്പിലെ ഉണങ്ങിയ കൂറ്റൻ മരം അപകട ഭീഷണി ഒരുക്കുന്നു. വണ്ടൂർ മഞ്ചേരി റോഡിലെ നാലുവരി പാതയിൽ എഇഒ ഓഫീസിന് സമീപമാണ് മരം റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്നത്. വിദ്യാലയ അധികൃതർ എത്രയും പെട്ടെന്ന് മരം മുറിച്ചു മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. നല്ല ഉയരത്തിലുള്ള മരം പാടെ ഉണങ്ങിയിട്ടുണ്ട്. മരത്തിന് തൊട്ടു താഴെയാണ് റോഡരികിലെ നടപ്പാത കടന്നുപോകുന്നത്. വൈദ്യുതി കമ്പികൾ കടന്നുപോകുന്നതും മരത്തിന് താഴെയാണ്. മഴ ശക്തമായതോടെ മരം ഉയർത്തുന്ന ഭീഷണി ചെറുതല്ല.
വണ്ടൂർ മഞ്ചേരി റോഡിൽ വിഎംസി വളപ്പിൽ നാലുവരിപ്പാതയോട് ചേർന്നിട്ട് വിഎംസി വളപ്പിൽ വലിയൊരു കൂറ്റൻ മരം ഉണങ്ങി നിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. നിരന്തരം വിദ്യാർത്ഥികളും അതുപോലെ തന്നെ വഴിയാത്രക്കാരുമൊക്കെ നടന്ന്, പൊതുജനങ്ങളുമൊക്കെ നടന്നു പോകുന്ന ഒരു പാതയോരത്തിനരികിലാണ് ഈ ഒരു കൂറ്റൻ മരം ഉണങ്ങി നിൽക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. വിഎംസിയിലെ അധികാരികളോടും അതുപോലെ തന്നെ പിടിഎ ഭാരവാഹികളോടുമൊക്കെ സൂചിപ്പിക്കാനുള്ളത്, എത്രയും പെട്ടെന്ന് ഈ ഒരു മരം മുറിച്ചു മാറ്റുക. അല്ലാത്ത പക്ഷം ഇത് അപകടാവസ്ഥയിലായതുകൊണ്ട് വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കുമൊക്കെ വലിയ അപകട ഭീഷണി ഉയർത്തുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പിന്നെ ഒരു ശ്രദ്ധ അവരുമായി കേന്ദ്രീകരിക്കുന്നത്. ഇത് എത്രയും പെട്ടെന്ന് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമില്ല എങ്കിൽ ഇതിന് പിന്നെ സമരപരിപാടികളുമായിട്ട് തന്നെ പ്രതിഷേധങ്ങളുമായിട്ട് തന്നെ മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ദുരന്തത്തിന് കാതോർക്കാതെ അധികൃതർ എത്രയും പെട്ടെന്ന് നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.